സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ വീട്ടമ്മമാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതി. പദ്ധതിയിലേക്ക് അപേക്ഷിച്ചവരുടെ രേഖകൾ പരിശോധിക്കുന്നതിനും അപ്രൂവൽ നൽകുന്നതിനുമുള്ള നടപടികൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുതൽ പദ്ധതി പ്രഖ്യാപിച്ചതിനാൽ അർഹരായവർക്ക് കുടിശ്ശിക സഹിതം ആദ്യ ഗഡുവായി മൂവായിരം രൂപ വരെ ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അതിൽ വ്യക്തതയില്ല. നിലവിൽ B P L, A A Y മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കാണ് പദ്ധതിയിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. എന്നാൽ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള എ പി എൽ വിഭാഗക്കാരെയും പരിഗണിക്കുവാൻ സർക്കാർ ആലോചിക്കുന്നുണ്ടെന്ന വാർത്തകളും ഇപ്പോൾ എത്തുന്നുണ്ട്. K smart dot L S G Kerala dot G O V dot in portal വഴി അപേക്ഷകർക്ക് സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. സമർപ്പിച്ച അപേക്ഷയുടെ പൂർണ്ണരൂപം ഗുണഭോക്താക്കൾക്ക് പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. അപേക്ഷയിൽ തെറ്റുകൾ സംഭവിച്ചാൽ ഉദ്യോഗസ്ഥർ അത് റിട്ടേൺ ടു സിറ്റിസൺ എന്ന ഓപ്ഷൻ വഴി തിരികെ അയക്കും. ഇതുവഴി അപേക്ഷകർക്ക് തെറ്റുകൾ തിരുത്തി വീണ്ടും സമർപ്പിക്കാം. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ പദ്ധതിയുടെയോ തൊഴിലുറപ്പ് പദ്ധതിയുടെയോ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ മറ്റൊരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ ആകരുത്. പദ്ധതിക്ക് നിലവിൽ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ പ്രായപരിധി എത്തുന്ന മുറയ്ക്ക് സ്ത്രീകൾക്ക് എപ്പോൾ വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. A A Y B P L ration card, Aadhaar card, bank പാസ്ബുക്കിന്റെ പകർപ്പ്, ആവശ്യമെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ ആവശ്യമായ രേഖകൾ. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. നേരത്തെ വിവിധ കാരണങ്ങളാൽ നിരവധി പേരുടെ അപേക്ഷകൾ തള്ളിയിരുന്നു. അതിനാൽ അർഹതയുള്ളവർ മാത്രം അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം അപേക്ഷ തള്ളുന്നതായിരിക്കും. ഫെബ്രുവരി മാസം മുതൽ ഈ തുക വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ അപേക്ഷ ഇനിയും നൽകാത്തവർ എത്രയും വേഗം നൽകുവാൻ ശ്രദ്ധിക്കുക.